PMSHRI വിഷയത്തിൽ C P I എടുത്ത നിലപാട് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ വലിയ അസ്വാരസ്യങ്ങൾക്കാണ് തുടക്കമിട്ടത്. പലതരത്തിലുള്ള അനുരഞ്ജന നീക്കങ്ങൾ നടന്നെങ്കിലും അതെല്ലാം മറികടക്കുന്ന തരത്തിലുള്ള ഉറച്ച നിലപാട് തന്നെയാണ് C P I നിലവിൽ സ്വീകരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന് ശേഷം മുഖ്യമന്ത്രി Pinarayivijayan തന്നെ ചർച്ചയ്ക്കുള്ള വഴി തുറന്നു. അതിനുശേഷവും C P I സംസ്ഥാന സെക്രട്ടറി Binoyvishvam ഉറച്ച നിലപാടിൽ തന്നെയാണിപ്പോൾ. മന്ത്രിസഭാ യോഗത്തിൽ നിന്നും സി പി ഐയുടെ മന്ത്രിമാർ വിട്ടുനിൽക്കുമെന്ന് അടക്കമുള്ള കടുത്ത തീരുമാനങ്ങളിലേക്കാണ് C P I ഇപ്പോൾ പോകുന്നത്. PMSHRI ധാരണാപത്രം ഒപ്പിട്ടതിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി മുഖ്യമന്ത്രി Pinarayivijayan കൂടിക്കാഴ്ച നടത്തിയിട്ടും ഫലം കണ്ടില്ല. ആലപ്പുഴയിലെ ഗസ്റ്റ് ഹൌസിൽ ഒരു മണിക്കൂറോളം നീണ്ട ചർച്ചയിലും C P I നിലപാടിൽ ഉറച്ചുനിന്നു. തങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടായിട്ടില്ലെന്ന് തന്നെയാണ് മുഖ്യമന്ത്രിക്കൊപ്പമുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും Binoyvishvam പറയുന്നത്. സി പി ഐയുടെ നിർണായക നിർവാഹക സമിതി യോഗം ആലപ്പുഴയിൽ ആരംഭിച്ചതിന് പിന്നാലെയാണ് പ്രതിസന്ധി പരിഹരിക്കാനായി മുഖ്യമന്ത്രി ഇടപെടുന്നത്. നിലനിൽക്കെ പദ്ധതിയിൽ ഒപ്പിട്ടത് മുന്നണി മര്യാദകളുടെ ലംഘനമായിട്ടാണ് പാർട്ടി വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രിയും മാത്രമാണ് മന്ത്രിസഭയുടെ അനുമതിയില്ലാതെ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പദ്ധതി രണ്ട് തവണ ക്യാബിനറ്റിൽ ചർച്ചയ്ക്ക് വന്നപ്പോഴും നയപരമായ തീരുമാനം ആവശ്യപ്പെട്ട് സി പി I ഇടപെടലിനെ തുടർന്ന് മാറ്റിവെച്ചതായിരുന്നു. എന്നാൽ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയായ വാസുകി I A S പദ്ധതിയിൽ ഒപ്പിട്ടതോടെ C P I കടുത്ത അമർഷത്തിലാണ്. കേന്ദ്ര സർക്കാരിന്റെ ആർ എസ് എസ് അജണ്ടകൾ നടപ്പാക്കേണ്ടി വരും എന്നതിനാലാണ് C P I ഈ പദ്ധതിയെ എതിർത്തത്. ഡൽഹിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി കണ്ടതിന് പിന്നാലെയാണ് പദ്ധതിയിൽ ഒപ്പിട്ടത് എന്നും Binoyvishvam ഉൾപ്പെടെയുള്ള നേതാക്കൾ ചോദ്യം ചെയ്യുന്നുണ്ട്. സി പി ഐയുടെ എതിർപ്പ് കണക്കിലെടുക്കാതെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ പിന്തുണച്ചുകൊണ്ട് പദ്ധതിയിൽ ഒപ്പിട്ടത് സി പി ഐക്ക് മുന്നണിയിൽ പ്രാധാന്യം നഷ്ടപ്പെട്ടുവെന്ന തോന്നൽ ശക്തമാക്കിയിട്ടുമുണ്ട്. ഇതോടെ C P എമ്മും സി പി ഐയും നിലവിൽ ഇരു ധ്രുവങ്ങളിലായിരിക്കുകയാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന അതൃപ്തിയുടെ പശ്ചാത്തലത്തിൽ മുന്നണി ബന്ധത്തിൽ സി പി I എടുക്കുന്ന നിലപാട് നിർണായകമാകും. അതേസമയം C P I കടുത്ത നിലപാടുകളിലേക്ക് പോകുമ്പോൾ മുന്നണി വിടാനുള്ള തീരുമാനം എങ്ങനെയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഉറ്റുനോക്കുന്നത്. സി പി ഐയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു കടുത്ത നിലപാടിലേക്ക് പോയിട്ടില്ല. പല കാര്യങ്ങളിലും സി പി എമ്മുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്തരമൊരു തീരുമാനം സി പി എം പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ ഇത് മാത്രമല്ല, സി പി ഐയിൽ നിന്നും ആളുകൾ കൊഴിഞ്ഞു പോകുന്നതും പാർട്ടി ദുർബലമാകുന്ന സാഹചര്യം നിലനിൽക്കുന്നത് മറച്ചുവെക്കാനുമാണ് ഇത്തരത്തിൽ PMSHRI വിഷയത്തിൽ ഇതുപോലെയൊരു നിലപാട് സ്വീകരിച്ച് സി പി I നിൽക്കുന്നത് എന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. ആലപ്പുഴയിൽ നിന്നും അടക്കം പാർട്ടിയുടെ ശക്തി ക്ഷയിച്ചു പോയി എന്നും നിരവധി ആളുകൾ പാർട്ടി വിട്ടെന്നുമുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ് PMSHRI വിഷയം ഉയർത്തിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഇങ്ങനെയൊരു വശമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നവർ നിരവധിയാണ്. എന്ത് തന്നെ ആയാലും നിലവിൽ PMSHRI വിഷയത്തിൽ സി പി എമ്മും സി പി ഐയും രണ്ട് തട്ടിൽ തന്നെയാണ്. കടുത്ത നിലപാടുകളിലേക്ക് C P I പോകുമ്പോൾ അവർ മുന്നണിയിൽ ഇനി ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണണം.